നമസ്കാരം. KTM എന്ന ബ്രാൻഡ് നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. വളർന്നു വന്ന ഇന്ത്യൻ യുവത്വത്തിന് പെർഫോമൻസ് ബൈക്കിൻ്റെ എക്സ്പീരിയൻസ് വളരെ സുലഭമായി വാഗ്ദാനം ചെയ്ത ഒരു ബ്രാൻഡാണ് KTM. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്ത്യയിലെ യൂത്തന്മാർക്കിടയിൽ വളരെ ജനപ്രിയ മോഡലുകളാണ് ഇവരുടേത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു KTM bike സ്വന്തമാക്കണമെന്ന് ആഗ്രഹമില്ലാത്ത യൂത്തന്മാർ പൊതുവെ കുറവാണ്. അത്രത്തോളം ഇമ്പാക്റ്റ് ഈ ഒരു ഓസ്ട്രിയൻ ബ്രാൻഡ് ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ നമ്മുടെ എല്ലാം സ്വപ്ന ബ്രാൻഡായ KTM ഇപ്പോൾ കടക്കണിയിലാണ്. ഇന്ത്യൻ വിപണിയിൽ ബജാജ് ഓട്ടോയുടെ സബ്സിഡിയറി അല്ലെങ്കിൽ അനുബന്ധ കമ്പനിയായി ഇന്ത്യയിൽ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഓസ്ട്രിയൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ KTM AG ഇപ്പോൾ പാപ്പർ ഹർജി നൽകിയിരിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കമ്പനിയുടെ ബാധ്യതകൾ ഇപ്പോൾ അതിൻ്റെ ആസ്തികളേക്കാൾ കൂടുതലാണ്. 2024 നവംബർ 29-ന് കമ്പനി അടിയന്തരമായ പുനഃക്രമീകരണം പ്രഖ്യാപിച്ചിരുന്നു. ഇത് പണം സ്വരൂപിക്കുന്നതിനും കമ്പനി പൂർണ്ണമായ ഷട്ട്ഡൗൺ ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനും 90 ദിവസത്തെ സമയം നേടിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ബിസിനസ് സേഫാണ്. KTMന്റെ ഇന്ത്യൻ പ്രവർത്തനങ്ങൾ ബജാജ് ഓട്ടോ ഏറ്റെടുത്ത് നടത്തുന്നതിനാൽ തന്നെ ഓസ്ട്രിയയിലെ അതിൻ്റെ മാതൃസ്ഥാപനത്തിൻ്റെ കടക്കെണിയിൽ നിന്നും പുനഃസംഘടന നടപടികളിൽ നിന്നും ഇവിടുത്തെ കാര്യങ്ങൾ ബാധിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും അടിയന്തര പുനഃക്രമീകരണം പ്രതീക്ഷിച്ചതുപോലെ ഫലം കണ്ടില്ല എങ്കിൽ എല്ലാം അവതാളത്തിലാകും. പുതിയ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ്, ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ എല്ലാം പ്രധാനമായി ഓസ്ട്രേലിയയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കണക്കിലെടുക്കുമ്പോൾ KTMന്റെ ഇന്ത്യൻ പ്രവർത്തനങ്ങൾക്ക് മേൽ ഒരു കരിനിഴൽ വീഴാൻ സാധ്യതയുണ്ട്. പ്രധാന ഓസ്ട്രിയൻ കമ്പനി അടച്ചുപൂട്ടുകയാണ് എങ്കിൽ ഇന്ത്യൻ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള KTM അനുബന്ധ കമ്പനികളുടെ ഭാവി കുഴപ്പത്തിലാകും. അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന ഇന്ത്യ ബൈക്ക് വീക്കിൽ ഓൾ ന്യൂ 390 അഡ്വഞ്ചർ മോഡലുകളും അതിൻ്റെ മറ്റ് ഡെറിവേറ്റുകളും അവതരിപ്പിക്കാൻ KTM India പദ്ധതിയിടുകയാണ്. അതോടൊപ്പം തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് KTM തങ്ങളുടെ വലിയ കപ്പാസിറ്റി ബൈക്ക് റേഞ്ച് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. KTM ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ശേഷിച്ചുകൊണ്ടിരിക്കുന്ന പിയറർ മൊബിലിറ്റി AG KTM AGയുടെ ബിസിനസ്സിലാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന തട്ടുകേടും കടക്കണിയും ബാധിച്ചിരിക്കുന്നതെന്നും അത് തങ്ങളെ ബാധിക്കില്ല എന്നും KTM ഇന്ത്യക്ക് വേണ്ടി ബജാജ് ഓട്ടോ വ്യക്തമാക്കിയിട്ടുണ്ട്. KTM Husqvarna ബ്രാൻഡുകൾ തന്ത്രപ്രധാനമായ വളരെയധികം പ്രാധാന്യമുള്ളതും ഇന്ത്യയിലെ ബജാജ് ഓട്ടോയുടെ പ്രീമിയം മോട്ടോർ സൈക്കിൾ ബിസിനസിന്റെ ഒരു സുപ്രധാന ഭാഗവും തന്നെയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ബ്രാൻഡുകൾക്ക് കീഴിൽ വിറ്റഴിക്കപ്പെട്ട തങ്ങളുടെ എക്കാലത്തെയും ഉയർന്ന വോളിയങ്ങൾ രജിസ്റ്റർ ചെയ്ത ബജാജ് ഓട്ടോയ്ക്ക് ഇവ ഈ ബിസിനസിന്റെ സുസ്ഥിരമായ വളർച്ചയ്ക്കായി ശക്തമായ ആവശ്യകത തന്നെയാണ്. എന്തായാലും യൂത്തന്മാരുടെ പ്രിയപ്പെട്ട വണ്ടി അതൊരുക്കുന്ന നിർമ്മാതാക്കൾ അവർ കടക്കണിയിലാവുകയാണ്. തങ്ങളുടെ തന്ത്രങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇന്ത്യയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതായിരിക്കും.